ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട ഹാഷ് ടാഗിനെ കുറിച്ച് പഠിക്കാം. ഇതാ ഇത് അക്ഷയ വടശ്ശേരിക്കരയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ നിങ്ങൾക്ക് ഹാഷ് ചിഹ്നത്തോടു കൂടിയ ഹാഷ് ടാഗുകൾ കാണാം. ഉദാഹരണം ഒരെണ്ണം hash Akshaya V D K എന്ന് കാണുന്നു. ഈ ഹാഷ് ടാഗിൽ ടച്ച് ചെയ്താൽ ഈ ഹാഷ് ടാഗുള്ള എല്ലാ പോസ്റ്റുകളും നിങ്ങൾക്ക് താഴെ താഴെ കാണുവാൻ സാധിക്കും. ഒരു അക്കൗണ്ടിലുള്ളത് മാത്രമല്ല കാണിക്കുന്നത്, ഈ ഹാഷ് ടാഗോടുകൂടി ഫേസ്ബുക്കിൽ എവിടെയൊക്കെ ആരൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഒരു പേരോ സ്ഥലപ്പേരോ പ്രത്യേക വിഷയമോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഹാഷ് ടാഗായിട്ട് ഉപയോഗിക്കാം. ഇനി ഹാഷ്ടാഗ് ഉപയോഗിച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചെയ്യുക. മികച്ച ഹാഷ്ടാഗുകൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് മറ്റൊരു മുഖം നൽകും. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.